പട്ടികജാതി വികസന വകുപ്പിന്റെ കീഴിൽ വെങ്ങരയിൽ പ്രവർത്തിക്കുന്ന മാടായി I T ഐയിലെ പുതിയ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം പട്ടികജാതി പട്ടികക്ഷേമ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ ഓൺലൈനായി നിർവഹിച്ചു.
പട്ടികജാതി വികസന വകുപ്പിൻ്റെ കീഴിൽ പ്രവർത്തിച്ചു വരുന്ന മാടായിലുള്ള I T ഐക്കും അതുപോലെ തന്നെ പൊന്നാനിയിലെ I T ഐക്കും പുതിയ കെട്ടിടങ്ങൾ നിർമ്മിച്ചതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് ഇന്നിവിടെ നിർവഹിക്കപ്പെടുന്നത്. രണ്ട് I T ഐകളിലെയും വ്യത്യസ്ത സമയത്താണ് നമ്മൾ ഉദ്ഘാടനം നിർവഹിക്കാൻ തീരുമാനിച്ചത്. മാടായിൽ ഇന്ന് കാലത്ത് ഒൻപതരയ്ക്കാണ് ഉദ്ഘാടനം നിശ്ചയിച്ചത്. ഇവിടെ പൊന്നാനിയിൽ അഞ്ചരയ്ക്കുമാണ് നിശ്ചയിച്ചത്. പക്ഷേ ചില സാങ്കേതിക കാരണത്താൽ ഇന്ന് രണ്ട് രണ്ട് I T ഐകളുടെയും കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം ഒരുമിച്ച് നടത്താൻ വേണ്ടി തീരുമാനിക്കുകയാണ് ചെയ്തത്.
ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച M Vijin M L A ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. അക്കാദമിക് ബ്ലോക്ക്, അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് എന്നിവയ്ക്കൊപ്പം ചുറ്റുമതിൽ ഉദ്ഘാടനവും നടന്നു. സംസ്ഥാന സർക്കാർ മൂന്ന് പോയിന്റ് ഒന്ന് പൂജ്യം കോടി രൂപയാണ് കെട്ടിടങ്ങളുടെ നിർമ്മാണത്തിനായി അനുവദിച്ചത്. പടിപ്പുരയോട് കൂടിയ ചുറ്റുമതിൽ നിർമ്മിക്കാൻ മുപ്പത്തിമൂന്ന് പോയിന്റ് എട്ട് പൂജ്യം ലക്ഷം രൂപയും അനുവദിച്ചിരുന്നു. കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി I T ഐയെ മികവിന്റെ കേന്ദ്രമാക്കി മാറ്റുമെന്ന് M Vijin M L A പറഞ്ഞു.
ഇനി പഠിക്കുന്നവരും ആ നിലയിൽ കൈവരിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പുതിയ ട്രേഡുകൾ കൂടി വരുന്നതോടുകൂടി, കുട്ടികളുടെ എണ്ണം കൂടുന്നതോടുകൂടി നല്ല ഒരു ആ, ആ, നമ്മുടെ മണ്ഡലത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിദ്യാഭ്യാസ കേന്ദ്രമായി. ഇപ്പൊ കല്യാശ്ശേരി മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായ കാര്യം എന്താ? കല്യാശ്ശേരി മണ്ഡലത്തിൽ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനമുണ്ട് എന്നുള്ളതാണ്. മെഡിക്കൽ കോളേജ് ഉണ്ട്, അവിടെ എം ബി ബി എസ് ഉണ്ട്, ബി ഡി എസ് ഉണ്ട്, നഴ്സിംഗ് ഉണ്ട്, ബി ഫാം ഉണ്ട്, പാരാമെഡിക്കൽ ഉണ്ട്. ഇതെല്ലാം നമ്മുടെ മെഡിക്കൽ കോളേജിലുണ്ട്. I T ഐയിലേക്ക് കടന്നു വന്നവർക്ക് അറിയാം, അതിഗംഭീരമായ ഒരു കെട്ടിടമായിട്ട് മാറി. ഒരു ഇന്റർനാഷണൽ ലുക്ക്, ഒരു സംശയമില്ല. നമ്മൾ കട കടന്നു വരുമ്പോൾ തന്നെ ഒരു ഇന്റർനാഷണൽ ലുക്കിലേക്ക് നമ്മുടെ I T I മാറിയിട്ടുണ്ട്. ആദ്യം പരിമിതമായ സാഹചര്യമായിരുന്നു. ആ പരിമിതമായ സാഹചര്യത്തിൽ നിന്ന് പടിപടിയായിട്ടാണ് നമ്മുടെ മാടായി I T I ഈ നിലയിലേക്ക് മാറിയത്. ഇനിയും മാറ്റങ്ങൾ വേണം. തീർച്ചയായും നമുക്കെല്ലാം ചേർന്നതുകൊണ്ട് ഇനിയും മാറ്റങ്ങൾ ഉണ്ടാക്കാം. മിടുക്കരായ ഒരുപാട് പ്രതിഭകളെ.
A E D Bindya, Kalliasseri block panchayat president P P Shajir, Madayi panchayat president Kayikkaran Saheeb, Madayi panchayat അംഗം ആയിഷാബി ഒടിയിൽ എന്നിവർ സംസാരിച്ചു.
New China Bazar and Gift Centre, Eripuram Junction, Taliparamba Road.